പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
പരുതൂരിൽ veterans ഫുട്ബോൾ മത്സരം. യൂറോ കപ്പ്, കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടായിരുന്നു പരുതൂരിലെ മുൻകാല താരങ്ങളുടെ മത്സരം ഒരുക്കിയത്.
യൂറോ കപ്പ്, കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരുതൂർ റോസാ ക്ലബിന്റെ നേതൃത്വത്തിൽ വെറ്ററൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. റോസാ ക്ലബിലെ മുൻകാല ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തിയായിരുന്നു മത്സരം. മൂന്ന് ടീമുകളിലായി മുപ്പത്തിയാറോളം മുൻകാല താരങ്ങൾ മത്സരത്തിൽ മാറ്റുരച്ചു. കളിക്കാരെ താരലേലം വഴിയാണ് ടീമുകൾ സ്വന്തമാക്കിയത്. സ്കോർപിയൻസ്, ലെജൻഡ്സ്, സൂപ്പർ സോക്കേഴ്സ് എന്നീ ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ഒരു ഗോൾ പോലും വഴങ്ങാതെ ലെജൻഡ്സ് പരുതൂർ ജേതാക്കളായി. സൂപ്പർ സോക്കേഴ്സ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ വിതരണം ചെയ്തു. രാംദാസ് പരുതൂർ, ശശികുമാർ, രാജേഷ്, സുധി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പോരാട്ടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വളരെ രസകരമായ ഒരു കളിയായിരുന്നു. കാരണം പിന്നെ ഇതുവരെ കളിച്ചുകൊണ്ടിരുന്ന, പ്രത്യേകിച്ചും ഫുട്ബോൾ മേഖലയിൽ ധാരാളം കളി നടത്തിയിരുന്ന ആളുകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം മാറി നിൽക്കുകയും അതിന് ശേഷമുള്ള ഒരു കളിയായപ്പോൾ വളരെ മനോഹരവും വളരെ രസകരമായ ഒരു കളിയായിരുന്നു. ഏതായാലും ഈ കളിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.